ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ രാവിലെ മുതലുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. രാവിലെ തന്നെ എണീറ്റ ഉടനെ തന്നെ ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ചോറിന് വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഇതുപോലെ ഞാൻ ചോറൊന്ന് റൈസ് കുക്കറിൽ ഇറക്കി വെക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോറൊക്കെ ഒന്ന് അടുപ്പത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രിയിൽ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വീട്ടു സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ടിന്നിലാക്കിയിട്ട് വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ഈ പുതിയ ടിന്നിലാണ് ഇപ്പോൾ എല്ലാം ആക്കി വെക്കുന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പിട്ട ഒരു വ്ളോഗിൽ ഇതൊക്കെ വാങ്ങിച്ചതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. അപ്പോൾ കുറച്ച് കിച്ചൺ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എവിടെ നിന്ന് വാങ്ങിച്ചു ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തതാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഞാനിപ്പോൾ ഐക്കിയയിൽ നിന്ന് കുറേ ദിവസം മുമ്പ് വാങ്ങിച്ച ഒരു ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് ഒഴിച്ച് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ വേറൊരെണ്ണം കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഹാൻഡ് വാഷ് ഒഴിച്ച് വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. അപ്പോൾ ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ലിക്വിഡ് ഒഴിക്കുന്ന ഒരു എന്താ പറയുക ഐക്കിയയുടെ പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഇത് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ബോക്സും കൂടെ ഐക്കിയയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ കുറച്ച് ഗ്ലാസിൻ്റെ ജാറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ വുഡിൻ്റെ ലിഡായിട്ടുള്ള ജാറാണ്. അപ്പോൾ അതും ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ നെക്സ്റ്റ് ഒരു രണ്ട് മൂന്ന് വീഡിയോക്ക് മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ ഈ ടിന്നും കാര്യങ്ങളും ഇതൊക്കെ വാങ്ങിച്ചതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ നമുക്ക് കുറഞ്ഞ വിലയിൽ ഇതെങ്ങനെ വാങ്ങിച്ചെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇത് മുമ്പ് വാങ്ങിച്ച കുറച്ച് പരിപ്പ് പയറൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മുമ്പത്തെ സ്റ്റോക്ക് ഉണ്ടായത് ഞാനിതിൽ ഒഴിച്ച് വെക്കലാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കുത്തനും ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു വെയിൽ വരുമ്പം വെയിലത്തൊക്കെ ഒന്ന് വെച്ചിട്ട് ശരിയാക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇപ്പോൾ ഇതിലിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഉഴുന്ന് പരിപ്പാണ്. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ഞാൻ വാങ്ങിക്കുമ്പോൾ എപ്പോഴും കുറച്ച് കൂടുതൽ തന്നെ വാങ്ങിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഉഴുന്ന് ദോശ, ഇഡലി, അതുപോലെ ഉഴുന്ന് വട ഇങ്ങനത്തൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ കൂടുതലായിട്ട് തന്നെ ഉഴുന്ന് വാങ്ങിക്കാറുള്ളത്. പിന്നെ ഉഴുന്ന് എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളുടെ ആയാലും വലിയവരുടെ ആയാലും ആരോഗ്യത്തിനും ശരീരത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് എന്ത് കൊടുത്താലും അത് നല്ലൊരു എന്താ പറയുക, ശരീരത്തിന് നല്ലൊരു എനർജി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ടിന്നുകളൊക്കെ ഇതുപോലെ ഇതിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറ്റാത്തത് ഞാൻ ഇതിലും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്ക് രാവിലെ സ്കൂളിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ അപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് ഞാനിപ്പോൾ ടിഫിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് macrooni എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് എളുപ്പത്തിൽ എങ്ങനെ നമ്മൾ macrooni ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണാം. അപ്പോൾ ചിക്കനൊന്നും ഇല്ലെങ്കിൽ നമ്മൾ എളുപ്പത്തിൽ തന്നെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റിയോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു അര കെ ജി macrooni എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ മൂന്ന് മുട്ടയും ഒരു ചെറിയൊരു സവാളയുടെ ഒരു കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് മയിലിങ്ങനെ പോവാന്ന്. അപ്പം ഞാൻ ജനലിൽ കൂടിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ മയിൽ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ ഞാൻ വേഗം തന്നെ സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ ആ മീഡിയം സവാളയുടെ ഹാഫാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ macrooni ഇവിടെ ഹാഫ് വേവാവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉപ്പും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ഊറ്റിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എന്താ പറയുക, കുറച്ച് വേവ് കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ, പറ്റി പിടിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ എനിക്ക് ഇതൊന്നും ആയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. പിന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ഇങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം സൈഡാക്കിയിട്ട് നമ്മൾ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതും കൂടി പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ഇത് തിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളവിടെ എന്ത് പറയാമെന്നൊന്നും എനിക്കറിയില്ല, ഞങ്ങളിവിടെ തിക്കിന്നാന്ന് പറയുന്നുള്ളത്. ചിക്കി എടുക്കുന്നില്ലേ, അപ്പം അതിനെ തിക്കി എടുക്കാന്ന് പറയുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു നാല് ടേബിൾ സ്പൂണോളം നൂഡിൽസ് മസാല പൗഡറാണ്. അപ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഏത് നൂഡിൽസ് മസാല ആയാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ macrooni ഉണ്ടല്ലോ, അപ്പോൾ ഇതിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾ എന്താ പറയുക, ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതിൽ നിന്നും എടുത്ത് മാറ്റുന്നില്ലേ. എൻ്റെ മക്കളങ്ങനെയാണ്, അതിൽ ക്യാരറ്റ് ക്യാപ്സിക്കമൊക്കെ കണ്ടാൽ എടുത്ത് മാറ്റാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ്. എന്നിട്ട് നന്നായിട്ട് ഈ മസാലയും മക്രോണിയും ഒക്കെ കൂടിയിട്ട് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇല്ലയെന്ന് വെച്ചിട്ട് ഇതിന് ടേസ്റ്റ് കുറവൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ നൂഡിൽസ് മസാല പൗഡർ ഇട്ട് ഉണ്ടാക്കിയാൽ ഏത് macrooni ആയാലും ഏത് നൂഡിൽസ് ആയാലും നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ നൂഡിൽസ് മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കലാണ്. അപ്പോൾ ഈസി ആയിട്ട് എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ലഞ്ചിനായിട്ടും ടിഫിനായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള എന്താ പറയുക റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ.
അപ്പോൾ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്തൊരു സാധനം ഉണ്ടെങ്കിലും എന്താ പറയുക അത് വെച്ചിട്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാനെപ്പോഴും വരാറുള്ളത്. കുക്കിംഗ് ആയാലും വ്ളോഗിലായാലും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. എന്താ പറയുക, നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന റെസിപ്പികളാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ടും ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി കുക്കിങ്ങും വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.